എന്തായാലും തൽക്കാലത്തേക്ക് രോമാഞ്ചമൊക്കെ അവസാനിച്ച സ്ഥിതിക്ക് നമുക്ക് രോമാഞ്ചം എന്ന സിനിമയിലെ ഒരു പാട്ട് കേൾക്കാം.
നിങ്ങൾക്കാദരാഞ്ജലി നേരട്ടെ.
അപ്പോൾ ലാൽസലാം. എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട രാഷ്ട്രീയ വിഷയം നമ്മുടെ സാംസ്കാരിക മന്ത്രി ശ്രീ സജി ചെറിയാൻ്റെ ചില പരാമർശങ്ങളായിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രി ഒരു സ്നേഹവിരുന്നിൻ്റെ ഭാഗമായി ക്രിസ്തീയ പുരോഹിതരെ ക്ഷണിച്ചപ്പോൾ ആ ചടങ്ങുമായി ബന്ധപ്പെട്ട് തൻ്റെ രാഷ്ട്രീയ എതിർപ്പിനെക്കുറിച്ച് സൂചിപ്പിക്കാനായി ശ്രീ സജി ചെറിയാൻ ഉപയോഗിച്ചിരുന്ന ചില മാന്യമല്ലാത്ത പദങ്ങളുണ്ടായിരുന്നു. അതാണ് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വിമർശനത്തിനേക്കാൾ കൂടുതൽ കേരളത്തിലാകെ ചർച്ച ചെയ്തത്. അദ്ദേഹം പറഞ്ഞത് ബി ജെ പിയിൽ നിന്ന് ഒരു ഇൻവൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള ചില പുരോഹിതർക്ക് പെട്ടെന്ന് രോമാഞ്ചമുണ്ടാകുന്നു എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ക്രിസ്തീയ മതവിശ്വാസികൾ അവരുടെ ആരാധനയുടെ ആചാരത്തിൻ്റെയൊക്കെ ഭാഗമായി പവിത്രമായി കരുതുന്ന വീഞ്ഞിനെ മുന്തിരി വാറ്റിയ സാധനം എന്ന് പറഞ്ഞു. അങ്ങനെ രോമാഞ്ചം, മുന്തിരി, കേക്ക് തുടങ്ങി അനാവശ്യമായിട്ടുള്ള അനുചിതമായിട്ടുള്ള ചില പരാമർശങ്ങളാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. രാഷ്ട്രീയമായി മാത്രമല്ല, സാമൂഹികമായിട്ട് മതപരമായിട്ടൊക്കെ തന്നെ വളരെ വലിയ ചർച്ചാ വിഷയമായി. കെ സി ബി സി ആ വിഷയത്തിൽ വളരെ ശക്തമായിട്ടുള്ള പ്രതികരണം നടത്തി. ശ്രീ സജി ചെറിയാൻ തന്റെ വിവാദ പരാമർശങ്ങൾ പിൻവലിച്ചെങ്കിൽ മാത്രമേ ഇനി സർക്കാരുമായി സഹകരിക്കുകയുള്ളൂ എന്ന് കെ സി ബി സി പറഞ്ഞു. അതോടൊപ്പം തന്നെ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്ത നിരവധി വൈദികർ, ക്രിസ്തീയ മതവിശ്വാസത്തെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാർ തുടങ്ങിയവരെല്ലാം തന്നെ ഇതേ അഭിപ്രായം തന്നെ പറഞ്ഞു. രാഷ്ട്രീയമായിട്ടാണെങ്കിലും സാമൂഹികമായിട്ടാണെങ്കിലും തങ്ങൾക്ക് ഒരു ക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് മറ്റാരും തന്നെ തങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല എന്ന് വളരെ കൃത്യമായ ശക്തമായ ഭാഷയിലാണ് ഇവരെല്ലാവരും തന്നെ പ്രതികരിച്ചത്. സ്വാഭാവികമായും ഈ വിഷയം ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു കീറാമുട്ടിയായി മാറി. അതിൽ ഒരു രാഷ്ട്രീയ നിലപാടുണ്ട്, അതോടൊപ്പം തന്നെ ഒരു ന്യൂനപക്ഷ മതവിഭാഗത്തിനെ അവഹേളിക്കുന്ന പരാമർശങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ തിരുത്തപ്പെടണം എന്ന് അവർക്ക് ഉറപ്പുള്ള ചില ഭാഗങ്ങൾ പാർട്ടി തള്ളി. അത് ശ്രീ എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രസ്താവനയാണെങ്കിലും ഘടകകക്ഷി നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രസ്താവനയാണെങ്കിലും എല്ലാം തന്നെ ശ്രീ സജി ചെറിയാന്റെ നിലപാടുകളെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നില്ല എന്ന രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ശ്രീ സജി ചെറിയാന്റെ ഒരു ഖേദപ്രകടനം പ്രതീക്ഷിക്കപ്പെട്ടതാണ്. വളരെ ശ്രദ്ധാപൂർവമാണ് അദ്ദേഹം ഇന്ന് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ സംസാരിക്കാനായിട്ടെത്തിയത്. ബി ജെ പിയിൽ നിന്നൊരു ക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ രോമാഞ്ചമുണ്ടാകുന്ന ആൾക്കാർ എന്ന് ബിഷപ്പുമാരെ പരാമർശിച്ചതിൽ നിന്ന് ബഹുമാന്യരായ പുരോഹിത ശ്രേഷ്ഠർ എന്ന നിലയ്ക്ക് അവരെ വിശേഷിപ്പിക്കുന്ന രീതിയിലത്തേക്ക് ശ്രീ സജി ചെറിയാൻ ഒരു ചുവടുമാറ്റം നടത്തി. അത് അതീവ ശ്രദ്ധേയമായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത് തൻ്റെ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള വിമർശനങ്ങളുണ്ടായി. ആൾക്കാർ നേരിട്ടും അതല്ലാതെ മാധ്യമങ്ങൾ വഴിയുമൊക്കെ തന്നെ ക്രിസ്തു മതവിശ്വാസത്തെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ പല അഭിപ്രായങ്ങളും പറഞ്ഞു, അവരുടെ പല പ്രയാസങ്ങളും പറഞ്ഞു. എന്നാൽ അദ്ദേഹം പറയുന്നത് എന്താണ് അവരുടെ ആ പ്രയാസം എന്നതിനെക്കുറിച്ച് തനിക്ക് കൃത്യമായി മനസ്സിലായിട്ടില്ല എന്നാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഊഹിക്കുകയാണ്, കേക്ക്, വൈൻ തുടങ്ങിയ ഭാഗങ്ങളെക്കുറിച്ച് താൻ പറഞ്ഞിരിക്കുന്നതാവാം ഒരുപക്ഷെ അവർക്ക് വിഷമമുണ്ടാക്കിയത്, പ്രയാസമുണ്ടാക്കിയത് എന്നൊക്കെ അദ്ദേഹം ഊഹിച്ച് പറയുകയാണ്. നേരിട്ട് ആൾക്കാർ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞിരുന്നപ്പോൾ പോലും എന്താണ് അതിൽ അവർക്ക് പ്രയാസമുണ്ടാക്കിയത് എന്നതിനെപ്പറ്റി മനസ്സിലാക്കാൻ ശ്രീ സജി ചെറിയാന് സാധിച്ചില്ല എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും തൻ്റെ പത്രസമ്മേളനത്തിന്റെ ആദ്യ ഭാഗത്ത് ഏറ്റവും ചുരുങ്ങിയത് അര ഡസൻ തവണയെങ്കിലും ശ്രീ സജി ചെറിയാൻ തൻ്റെ വിവാദമായിട്ടുള്ള പ്രസ്താവന പിൻവലിക്കുന്നു എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. ആ സമയത്തെല്ലാം തന്നെ അദ്ദേഹം വീഞ്ഞ്, കേക്ക് തുടങ്ങിയ പരാമർശങ്ങളെപ്പറ്റി മാത്രമാണ് സംസാരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം അല്പസമയം മാധ്യമ പ്രവർത്തകരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തിന്റെ രോമാഞ്ചം എന്ന പരാമർശത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ ആ മൂന്ന് വാക്കുകളും, രോമാഞ്ചം, വീഞ്ഞ്, കേക്ക് എന്നീ മൂന്ന് വാക്കുകളും താൻ പിൻവലിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് ഈ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയായി സംസാരിക്കുന്ന സമയത്ത് വീണ്ടും ഒരു അര ഡസൻ തവണയെങ്കിലും അദ്ദേഹം തൻ്റെ പ്രസ്താവനകൾ പിൻവലിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ട് അരമണിക്കൂറിനടുത്തുണ്ടായിരുന്ന ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായിട്ടുള്ള നിലപാട് അവിടെ പറയുന്നുണ്ട് എങ്കിൽ പോലും ആ പത്രസമ്മേളനം വിളിച്ചത് താൻ ഈ വാക്കുകൾ പിൻവലിക്കുന്നുവെന്നും അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നും പറയാനാണ് എന്ന് നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. ഇവിടെ താനൊരു മതേതരവാദിയാണ് എന്നും നമ്മുടെ നാട്ടിലുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാം തന്നെ സാഹോദര്യത്തോടു കൂടി കഴിയണം എന്നുള്ള താല്പര്യക്കാരനാണ് താൻ എന്നുമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ അങ്ങനെ എല്ലാ മതവിഭാഗങ്ങളും സാഹോദര്യത്തോടു കൂടി കഴിയണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാളിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ നാട്ടിലുള്ള ഒരു മതവിശ്വാസത്തെ, പ്രത്യേകിച്ച് ഒരു ന്യൂനപക്ഷ മതവിശ്വാസത്തെ ഇകഴ്ത്തുന്ന രീതിയിൽ, അവരുടെ ആരാധനാ സമ്പ്രദായത്തിൽ വളരെ പവിത്രമായിട്ട് അവർ കരുതുന്ന പല കാര്യങ്ങളെയും ഇകഴ്ത്തുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്ന, അവരുടെ മതമേലധ്യക്ഷന്മാരെയൊക്കെ മോശമായിട്ടുള്ള പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സംബോധന ചെയ്യുന്ന രീതിയിലാണോ ഒരു മതേതര വിശ്വാസി സംസാരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് നടാടെയല്ല നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്ന് സമാനമായിട്ടുള്ള പരാമർശമുണ്ടാകുന്നത്. ഗണപതി ഒരു മിത്താണ് എന്ന രീതിയിലുള്ള പരാമർശം ഉണ്ടായിട്ട് അധിക നാളായിട്ടില്ല. ആ പരാമർശം ഭൂരിപക്ഷ മതവിഭാഗത്തിന്റെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്നതായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ ഒരു മന്ത്രി വന്ന് പറഞ്ഞിരിക്കുന്നത് ന്യൂനപക്ഷ മതവിഭാഗത്തിന്റെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ്. എന്തായാലും മതേതരമായി ചിന്തിക്കുന്ന ഒരാൾക്ക് തീർച്ചയായും ഈ രീതിയിലൊന്നും തന്നെ സംസാരിക്കാൻ കഴിയില്ല എന്ന് ശ്രീ സജി ചെറിയാനെ വിനീതമായി ഓർമ്മിപ്പിക്കുന്നു. ഇതാദ്യമായിട്ടല്ല ശ്രീ സജി ചെറിയാൻ അനാവശ്യമായിട്ടുള്ള പ്രസ്താവനകൾ നമ്മുടെ ഭരണഘടനയെക്കുറിച്ചാണെങ്കിലും മതവിശ്വാസങ്ങളെക്കുറിച്ചാണെങ്കിലും ഒക്കെ പറയുന്നതും അതിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിലുള്ള വിവാദങ്ങൾക്കൊക്കെ തന്നെ തിരികൊളുത്തുന്നതും. പത്രസമ്മേളനത്തിൽ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങൾക്കിട്ടുള്ള ഒരു കുത്താണത്. അത് പലപ്പോഴും നമ്മുടെ നാട്ടിലെ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ആ ഭരണത്തെ നിയന്ത്രിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരെല്ലാം തന്നെ മാധ്യമപ്രവർത്തകർക്ക് എതിരെ ഇങ്ങനെ പലപ്പോഴും സംസാരിക്കാറുണ്ട്. ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നത് മാധ്യമപ്രവർത്തകർ അവർക്കിഷ്ടമുള്ള നാല് പേരെ ചർച്ചയിൽ കൊണ്ടുവന്നിരുത്തി തനിക്കെതിരെയുള്ള പരാമർശങ്ങളൊക്കെ പറയിപ്പിക്കുന്നു എന്ന രീതിയിലാണ്. നമ്മുടെ നാട്ടിൽ ആൾക്കാരെ വിമർശിക്കാനുള്ള അധികാരം കൂടി അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളത് കൂടി ശ്രീ സജി ചെറിയാൻ മനസ്സിലാക്കേണ്ടതാണ്. അദ്ദേഹം ഒരു സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നയാളാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു സംസ്കാരം കൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. എന്തായാലും ശ്രീ സജി ചെറിയാൻ്റെ ഭാഗത്തു നിന്നുണ്ടായ അനാവശ്യമായിട്ടുള്ള പ്രസ്താവനകളെ തിരുത്തുന്നതിന് വേണ്ടി കെ സി ബി സിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും നമ്മുടെ നാട്ടിലുള്ള പൊതുപ്രവർത്തകരുടെയൊക്കെ ഭാഗത്തു നിന്നാണെങ്കിലും ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രതിഷേധമുണ്ടായി എന്നത് സ്വാഗതാർഹമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അദ്ദേഹത്തിന് വിവാദമായിട്ടുള്ള ഭാഗം പിൻവലിക്കേണ്ടി വന്നതും അതിനോടൊപ്പം തന്നെ ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്നതും. തുടർച്ചയായി അനാവശ്യമായ വിവാദ പ്രസ്താവനകൾ ഉണ്ടാക്കുന്ന ഒരാൾ മന്ത്രിസ്ഥാനത്തിന് യോഗ്യനല്ല എന്ന് ആവർത്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും തൽക്കാലത്തേക്ക് രോമാഞ്ചമൊക്കെ അവസാനിച്ച സ്ഥിതിക്ക് നമുക്ക് രോമാഞ്ചം എന്ന സിനിമയിലെ ഒരു പാട്ട് കേൾക്കാം.
നിങ്ങൾക്ക് ആദരാഞ്ജലി നേരട്ടെ.
അപ്പോൾ ലാൽ സലാം.